നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന പദയാത്രയ്ക്ക് മെയ് പന്ത്രണ്ടിന് തിരൂരിൽ സ്വീകരണം നൽകും. തിരൂർ പയ്യനങ്ങാടിയിൽ നിന്നും തിങ്കളാഴ്ച വൈകുന്നേരം നാലു മണിക്ക് ആരംഭിക്കുന്ന പദയാത്ര ഉജ്ജ്വല സ്വീകരണം നൽകിക്കൊണ്ട് താഴെപ്പാലം ചുറ്റി തിരൂർ ടൗൺ ഹാൾ പരിസരത്ത് പൊതുയോഗത്തോടെ പരിപാടി സമാപിക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നാടിന്റെ നന്മക്ക് നമ്മൾ ഒന്നാകണം എന്ന സന്ദേശവുമായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന പദയാത്രയ്ക്ക് മെയ് പന്ത്രണ്ട് തിങ്കളാഴ്ച വൈകിട്ട് നാലു മണിക്ക് തിരൂരിൽ സ്വീകരണം നൽകും. തിരൂർ പയ്യനങ്ങാടിയിൽ നിന്ന് തിങ്കളാഴ്ച വൈകുന്നേരം നാലു മണിക്ക് ആരംഭിക്കുന്ന പദയാത്രയ്ക്ക് ഉജ്ജ്വല സ്വീകരണം നൽകിക്കൊണ്ട് താഴെപ്പാലം ചുറ്റി തിരൂർ ടൗൺ ഹാൾ പരിസരത്ത് പൊതുയോഗത്തോടെ പരിപാടി സമാപിക്കുമെന്ന് വെൽഫെയർ പാർട്ടി തിരൂർ മണ്ഡലം കമ്മിറ്റി വിളിച്ചു ചേർത്ത മീഡിയ മീറ്റിംഗിൽ ജില്ലാ പ്രസിഡന്റ് സിഫീർ ഷാ അറിയിച്ചു. മീഡിയ മീറ്റിന് വെൽഫെയർ പാർട്ടി തിരൂർ മണ്ഡലം president advocate Zaheer coat, secretary Ashraf Ali T K, treasurer Muhammad Kannambalam, മണ്ഡലം കമ്മിറ്റി അംഗം മോഹൻദാസ് കെ പി തലക്കാട്, ഹനീഫ കെ വി പൂക്കേൽ എന്നിവർ നേതൃത്വം നൽകി. Vettam news, Tirur.